നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് നാൽപ്പതാമത് ജില്ലാ സമ്മേളനം വേങ്ങര ഹാറൂൺ നഗറിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ പതാക ഉയർത്തിയതോടെ ആരംഭിച്ച പൊതുസമ്മേളനം സൈറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
അംഗം നിരവധി എഴുത്തുകളിലൂടെ മലയാള
അദ്ദേഹം രവീന്ദ്രനാഥ് റായിയുടെ മകൾ അനിത റായ്, ഇന്ത്യയിലെ മറ്റൊരു ഫോട്ടോഗ്രാഫർ, സ്വാതന്ത്ര്യ സമരത്തിന്റെ പല ചരിത്രങ്ങളും പുനരാവിഷ്കരിച്ചിട്ടുള്ള ടി എൽ സത്യൻ മലയാളിയാണ്. ദീനക് കമ്മത്ത് മറ്റൊരു മലയാളി. ഇങ്ങനെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ലോകത്തിന്റെ ചരിത്രം സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗാന്ധിയെ നമുക്ക് എളുപ്പം വരയ്ക്കാൻ പറ്റും. ഈ ചിത്രകാരന്മാർക്ക് രണ്ട് ഒരു കണ്ണാടിയും ഒരു മൂക്കുമായ ഗാന്ധി അങ്ങനെ വരയ്ക്കുന്നവരുണ്ട്. പക്ഷെ ഗാന്ധി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഗാന്ധിയുടെ പിൻഭാഗത്തുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് വലിയ മഹാ ഫോട്ടോഗ്രാഫറുണ്ട്, ഹെർമെറ്റ് ഹേണിംഗ് വേ എന്ന് പറയുന്ന ഒരാളുണ്ട്. അതൊക്കെ ലോകോത്തര ചിത്രങ്ങളാണ് ഇതെല്ലാം. ഒരു മനുഷ്യനങ്ങനെ നിൽക്കുമ്പോൾ സാമ്രാജ്യത്വം ഞെട്ടിവിറയ്ക്കുകയാണ് ആ മനുഷ്യനെ കണ്ടിട്ട്. ആ മനുഷ്യന്റെ രൂപം കണ്ടിട്ട് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കിടുകിട വിറയ്ക്കുന്നു. അതാണ് ആ ഫോട്ടോഗ്രാഫിയിലൂടെ ക്യാപ്ചർ ചെയ്യുന്നത്. ആ ഫോട്ടോഗ്രാഫർ ആരുടെ ഫോട്ടോ ആണ് എടുക്കുന്നതെന്ന് ഫോട്ടോഗ്രാഫർക്ക് കൃത്യമായിട്ട് അറിയണം. ഏത് സംഭവത്തിന്റെ ഫോട്ടോ ആണ് എടുക്കുന്നതെന്ന് അറിയണം. ഏത് പ്രകൃതിയുടെ ഏത് ദൃശ്യങ്ങളാണ് എടുക്കുന്നതെന്ന് അറിയണം. അതിന് ഭാവന ഉണ്ടാകണം. നിങ്ങളിൽ പലരും അതിഭാവനയുള്ളവരാണ്, ഇമാജിനേറ്റീവ് പവർ ഉള്ളവരാണ് നിങ്ങളെല്ലാവരും. ഇമാജിനേഷൻ ഇല്ലാതെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കാളാട്ടുകഴി, മുദ്ര ഗോപി, വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, സബ് ഇൻസ്പെക്ടർ കെ സുരേഷ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം സെക്രട്ടറി സൈനുദ്ദീൻ, സംസ്ഥാന പി ആർ ഒ മസൂദ് മംഗലം, നാസി അബ്ദുൾ നാസർ, മുരളി ഐറീസ്, വിജയൻ മാറഞ്ചേരി, കെ ജി റോഷിദ്, മനുമോഹൻ, സബാഹ് കുണ്ടുപുഴക്കൽ, യൂസഫ് കാസിനോ, ഗഫൂർ റിനി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിനോടനുബന്ധിച്ച് പൊതുപ്രകടനം നഗരം ചുറ്റി നടന്നു. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ വിജയികളായവരെയും S S L C, plus two വിഷയത്തിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ വച്ച് ആദരിച്ചു. വി എസ് സുനിൽ സ്വാഗതവും അഫ്സൽ ഐറീസ് നന്ദിയും പറഞ്ഞു. T V N news, Malappuram.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.